രാവിലെ തന്നെ അക്കുട് മയിൽ വന്നിട്ട് വീഡിയോ പിടിക്കുന്ന.
മയിലാണ് പിതാവിന്
ഇതാ ഇതാ ആ മയിൽ.
എന്നോട് എത്തുന്നുണ്ട്.
ഏ
കൂടെ മയില്
ഏ കുറേ എന്തെന്നപ്പോള്ളേ മയിലിനെ വീഡിയോ എടുക്കുന്നതാണ് കാണുന്നത്.
മയിലെ കൂടി പോകുന്നില്ല.
കിട്ടിയോ മയിലിനെ? കിട്ടിയാ?
മയില് കാണില്ല.
ഇതിലാർക്കാ ആര് കാണിച്ചു കൊടുക്കാനാ?
ഇതാ
പൂച്ച വന്ന് പൂച്ച വന്ന് പൂച്ച ഇപ്പം പൂച്ചേനെ കണ്ടിപ്പം പറക്കും അവർ.
പൂച്ചണ്ട് പൂച്ചണ്ട്.
അതവർ പറന്നു, പൂച്ചേനെ കണ്ടു. നമ്മളെ സിംബയാണോ പോയിരിക്കുന്നേ? സിംബ അവിടെയുണ്ട്.
ജിമ്പിയാണ്.
സിംബയാണോ അത്? അല്ലല്ലോ. പൂച്ച വന്നു, അത് ഓടും, ഇപ്പം പറന്നു പോവും. പോയി, ഇനിയിപ്പം നാളെ വരൂ.
ഇപ്പൊ നാളെ
നാളെ രാവിലെ കാണൂ.
ഇതാ ഇതാ ഉമ്മ ഇതാണ്ടാ.
വീഡിയോ എടുത്തിട്ട് ആർക്കാ കൊടുക്കുന്നേ? ആ ആ ആ എടുത്തൂലേ? ആർക്കാ കൊടു ഇത്?
എനിക്ക് എനിക്ക് വഴി നോക്കട്ടെ.
ആർക്ക് കാണിച്ചു കൊടുക്കാനാ? നീ നോക്കുന്നയാ? അവർ പേടിച്ചിട്ട് പോയി. പോയില്ല, അതാ തിരിച്ചു വരുന്നവിടെ. പൂച്ചേനെയൊന്നും പേടിയില്ല കേട്ടോ. ഇവരഞ്ചെണ്ണം ഉണ്ട്, പക്ഷെ ഇന്ന് നാലെണ്ണത്തിനേ കാണുന്നുള്ളൂ. കണ്ടോ, നാലെണ്ണത്തിനേ കാണുന്നുള്ളൂ. ഒന്ന് എവിടെയാന്ന് ആർക്കറിയാം. നമ്മൾ രാവിലെ മയിലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അക്കുടു രാവിലത്തെ പല്ലൊക്കെ തേച്ച് ചായ കഴിക്കുവാണ്. രാവിലെ മിച്ചറും ചായ. മിച്ചറാണോ അക്കുടു? അല്ലേ? മിച്ചറും ചായ, എന്തെങ്കിലും ഒരു ഇത്തിരി ബിസ്ക്കറ്റോ മിച്ചറല്ലാത്ത വേറൊരു പൊരി പൊരി പോലത്തെ അല്ലേ?
അല്ല, ഇത് മിച്ചറല്ല. മിച്ചർ.
മിച്ചറിന് തന്നെ വേറൊരു സാധനം. മഴ ഇത്ര നേരം നന്നായിട്ട് ഇപ്പം ചാറുന്നേ ഉള്ളൂ, പക്ഷെ നല്ല മഴ പിടിച്ചു ഇവിടെ. രാവിലത്തെ ചായയില്ലേ അക്കുടൂസേ? അക്കുടുവേ, നമ്മളെപ്പോഴാണ് സ്കൂളിലേക്ക് പോണേ? പള്ളിക്കലെപ്പോഴാ പോന്നേ? പിണങ്ങിയിരിക്കുന്നതാ. പിണക്കമാണോ അക്കടൂസേ? അമ്മച്ചി അമ്മച്ചീൻ്റെ സുന്ദരമണിയാ. അമ്മച്ചീൻ്റെ അമ്മച്ചീൻ്റെ മുത്തുമണി എന്തിനപ്പോ പിണങ്ങിയേ? അമ്മച്ചീൻ്റെ സുന്ദമണി എന്തിനാ പിണങ്ങിയേ? എന്തിനാ പിണങ്ങിയേ അമ്മച്ചീൻ്റെ സ്വർണ്ണക്കട്ട?
നമ്മളെന്നെ എപ്പോഴും നദീമച്ചീൻ്റെ അടുത്ത് പോകുന്നത്. ഇതെല്ലാവരും കഴിക്കും, അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരാൾക്ക് കൊടുക്കുമോ? വെറുതെ ആണോ സിംബ? ബിങ്കോ ചിപ്സ് മിച്ചറ്
വെച്ചിട്ടില്ല.
ഇറച്ചി മീനൊന്നും നമ്മളെ സിംബുവിന് വേണ്ട അല്ലേ സിംബു? സിംബു കുട്ടിക്ക് ഇറച്ചി വേണ്ട, മീൻ വേണ്ട, പച്ച ചോറ് മതി. അതും വല്ലപ്പോഴും ഒരു ദിവസം എങ്ങാനും ഒരു ഇത്തിരി ചോറേ തിന്നുള്ളൂ. അവൾക്ക് വേണ്ടതാ ഇത് മുട്ടായികൾ, മിച്ചറുകൾ. ബാ
ഉമ്മ
ഡാ ശിമ്പുമണി, ശിമ്പുമണി നോക്കട്ടെ,
ഉമ്മ കണ്ണോക്ക്.
ഉമ്മീൻ്റെ മോനെ നോക്കട്ടെ, ഉമ്മീൻ്റെ മോനെ നോക്കട്ടെ.
ഉമ്മ എന്റെ കാലാ തന്നെ.
ആണോ? ഉമ്മീൻ്റെ മോനെ നോക്കട്ടെ, ഉമ്മീൻ്റെ മോനെ. ചങ്കടമുണ്ട്, ചങ്കടം ഞങ്ങൾ കുറേ ദിവസമായിട്ട് മൈൻഡാക്കുന്നില്ലായിരുന്നു. അങ്ങോട്ട് പോയി പോയി ഇത്താത്താൻ്റെ അവിടെ പോയി പോയി.
ഞാൻ കാച്ചരാ, മാവും കാച്ചെന്നാ കാച്ചരാ മോനിക്ക് ഞാൻ കാച്ചരാ. ഉമ്മച്ചി കാട്ടൂല. ഇതാ കണ്ടാ.
അടി വേണോ സിംബ? ഇതാ ഇക്കാക്ക് ഇട്ട് കൊടുക്കുന്നു, സിംബ കഴിക്കുന്നു. ഇക്കാക്കക്ക് ചായയൊന്നും വേണ്ട. ഇക്കാക്ക മഴ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരിക്കുന്നു. ഉണ്ടോ സിംബയ്ക്ക്? അവനതൊന്നും വേണ്ട. പാടിത്തരൂ, ഒരു പാട്ട് പാടിത്തരൂ പ്ലീസ്. എത്ര ദിവസമായി ഞാനൊരു പാട്ട് കേട്ടിട്ട്. പിണക്കമാണോ അക്കുടൂസിന്? പിണക്കോ എൻ്റെ അടുത്ത്? എൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുമോ? ഞാനിന്ന് ഞാനിന്നുണ്ടല്ലോ, ഞാൻ ടൗണിൽ പോയിട്ട് ഞാൻ മിന്നൂസിന് കുടയൊക്കെ മേടിച്ചു കൊടുക്കും സ്കൂളിൽ പോവാൻ. അക്കുടൂസിന് കുട മേടിച്ചൂല. അയ്യോ, അമ്മച്ചീൻ്റെ ചക്കരയ്ക്ക് കുട മേടിച്ചു തരും. എന്ത് കുടയാ?